നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ല അഭിവൃദ്ധി ഈ വർഷത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴി വരുന്ന മകരക്കൂറിലാണ്. മകരക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. നല്ല ദൈവാധീനമുണ്ട്. ചാരവശാൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ടും വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും കർമാധിപതി ലഗ്നാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ചെയ്യുന്ന തൊഴിലിന് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ടും തൊഴിലെ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. ഏകദേശം എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥാനത്താണ്, നിപുണായോഗമുണ്ട്. കുറച്ച് യാത്രകളൊക്കെ വേണ്ടി വരികയും യാത്രകൾ കൊണ്ട് മാനസികമായ സന്തോഷം അനുഭവിക്കാനും ഇടയിൽ വരും. കാരണം പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, അതേപോലെ തന്നെ വിനോദയാത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യോഗമുള്ള സമയമാണ്. എങ്കിലും ചിലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്ന സഹായം പ്രതീക്ഷിക്കുന്നവരിൽ നിന്നും കിട്ടാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും പൊതുവെ അനുകൂലമായിട്ട് ബുധ ബുധനും സൂര്യനും നിപുണായോഗം ചെയ്ത് നിൽക്കുന്നു, ശുക്രൻ ലഗ്നാധിപതിയോട് ചേർന്ന് നിൽക്കുന്നു. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ വീട് വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട് വിൽപ്പനയ്ക്ക് യോഗമുള്ള സമയമാണ്. ഇരുപത്തൊന്നാം തീയതി ചൊവ്വ വക്രഗതിയിൽ വരുമ്പോൾ കുറച്ചുകൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്നാൽ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് കുംഭക്കൂറുകാർ ആണ്. കുംഭക്കൂറുകാർക്ക് ജന്മശനിയാണ്. അതുപോലെ നാലിലാണ് ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ ചാരവശാൽ നാലിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് കുടുംബ സംബന്ധമായിട്ടും കർമ്മസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൊണ്ട് നാട് വിട്ടു പോകാൻ വരെ തോന്നുന്ന ഒരു സമയമാണ്. ദൈവാധീനക്കുറവുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്ത, പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുകയും നല്ല രീതിയിലുള്ള ക്ഷേത്ര ദർശനം, പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണ്. കുംഭൻ രാശിക്ക് ആറാം ഭാവത്തിലാണ് കർമാധിപതിയായിരിക്കുന്ന ചന്ദ്രൻ ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വയ്ക്ക് നീചാവസ്ഥയുണ്ട്. അപ്പോൾ നീചാവസ്ഥ ബലഹീന കർമാധിപതിക്ക് ബലഹീനതയുള്ളത് കാരണം കൊണ്ട് ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും തൊഴിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. തൊഴിൽ മേഖലയിൽ പ്രവർത്തിയെടുക്കുന്ന സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, സഹായികൾ, ഇവരുടെ പെരുമാറ്റം മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ പൊതുവേ ആ ചൊവ്വയുടെ നീചാവസ്ഥ കൊണ്ട് കർമ്മസംബന്ധമായിട്ട് അനുകൂലാവസ്ഥ ഇല്ലെങ്കിലും ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷം ചൊവ്വ അഞ്ചാം ഭാവത്തിലേക്ക് മാറും. അപ്പം അഞ്ചാം ഭാവത്തിൽ വക്രഗതിയിൽ മാറുന്നത് കാരണം കൊണ്ട് ചൊവ്വ പരിപൂർണമായും ബലവാനാകും. അപ്പം അതിനുശേഷം തൊഴിലിൻ്റെ കാര്യത്തിലൊക്കെ ഉയർച്ച, അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുണ്ട്. സർവാഭീഷ്ട സ്ഥാനത്ത് നിപുണായോഗം ചെയ്ത ആദിത്യനും ബുധനും നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാര്യയുടെ ഗുണം അനുഭവിക്കാനായിട്ടുള്ള യോഗമുണ്ട്. ദാമ്പത്യ സുഖത്തിന് യോഗമുള്ള സമയമാണ്.
അതേപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ചെലവ് നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുകയും പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾക്ക് കുറച്ച് തടസ്സങ്ങൾ വരികയും ചെയ്യുക എന്ന് പറയുന്നൊരവസ്ഥ രണ്ടിൽ നിൽക്കുന്ന രാഹു ചെയ്യും. അതേപോലെ നടുവേദന പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജയൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്തിയാൽ ഈ മാസത്തിൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട് കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.